Kazhakuttam dot നെറ്റിനോടൊപ്പമുള്ളത്. സ്വാഗതം ശ്രീ സുജിത്ത്.
നമസ്കാരം.
ആ, എന്തൊക്കെയുണ്ട് ഇലക്ഷൻ വിശേഷങ്ങൾ?
ഇലക്ഷൻ വിശേഷങ്ങൾ നല്ല ഭംഗിയായി പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ഇപ്പോൾ ദിവസം ചെല്ലുന്തോറും ഓരോ ദിവസം ചെല്ലുന്തോറും വളരെയേറെ പോസിറ്റീവായ കാര്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരു നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് തന്നെ പത്ത് മുന്നൂറ്റൻപത് കുടുംബങ്ങളെ അവർക്ക് സഹായങ്ങൾ ചെയ്തും അങ്ങനെയുള്ള ഒരു പത്ത് മുന്നൂറ്റമ്പത് കുടുംബങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ കുടുംബങ്ങളിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ ലഭിക്കും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം പത്തായിരത്തി ഇരുന്നൂറ് വോട്ടോളം നമ്മുടെ കയ്യിലിപ്പോൾ ശേഖരിക്കാനായിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എത്ര വോട്ട് നമുക്ക് പിടിക്കാൻ പറ്റും എന്നുള്ള ഇതിലാണ് നമ്മൾ ആളുകളെ വീടുകളിൽ ചെല്ലുമ്പോൾ അവർ നൽകുന്ന സ്നേഹവും പിന്നെ അതുപോലെ തന്നെ അവർ നൽകുന്ന വാത്സല്യവും അതെല്ലാം ചേർത്ത് വെക്കുമ്പോൾ എന്തുകൊണ്ടും ഒരു പോസിറ്റീവായ ഒരു വിജയം ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അങ്ങയെ സംബന്ധിച്ച് യു ഡി എഫ് ക്യാമ്പയിനിൽ നിന്നും മാറിയാണ് കേരള കോൺഗ്രസ് ഈ പ്രാവശ്യം മത്സരിക്കുന്നത്. അതിന്റെ ഒരു സാഹചര്യം എന്താണെന്നൊന്ന് വിവരിക്കാമോ?
നമ്മുടെ കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിലെ മീറ്റിംഗിൽ പറഞ്ഞത് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ നൂറ്റിയൊന്ന് കോർപ്പറേഷൻ വാർഡുകളിലും ഒരു വാർഡ് പോലും കേരള കോൺഗ്രസിന് തരുന്നതിന് അവർ വിമുഖത കാട്ടി. അപ്പൊ അതിന്റെ ഫലമായ ഒരു സൗഹൃദ മത്സരം എന്ന നിലയിലാണ് നമ്മുടെ കേരള കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായ ശ്രീ ജോണി ചെന്നിത്തലയും അതുപോലെ തന്നെ നമ്മുടെ പാർട്ടിയുടെ വൈസ് ചെയർമാനായ ശ്രീ കൊട്ടാരക്കര പൊന്നച്ചൻ സാറും നമ്മളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് നന്മ വിതറുന്ന രീതിയിലുള്ള പ്രവർത്തനവും അതുപോലെ തന്നെ പാർട്ടിയുടെ മുമ്പോട്ടുള്ള വളർച്ചയും ജനങ്ങളിൽ നിന്ന് എന്തെല്ലാം പോസിറ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ അതെല്ലാം ചെയ്യുന്ന ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങളെ ഈ സ്ഥാനാർത്ഥികളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അങ്ങയെ സംബന്ധിച്ച് ഈ വാർഡ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്?
ഈ വാർഡ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ള ക്ഷാമമാണ്. കുടിവെള്ള പ്രശ്നം മിക്കയിടത്തും പൈപ്പുകൾ എത്തിയിട്ടില്ല. കോർപ്പറേഷന്റെ പൈപ്പുകൾ മിക്കയിടത്തും എത്താത്തൊരവസ്ഥയാണ്. അപ്പൊ അതിനെല്ലാം ഒരു പരിഹാരം കാണണം. അതിലുപരിയായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ അത് നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആര് സവാരി വിളിച്ചാലും ഇപ്പൊ പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. മിക്ക റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതിൽ നിന്നെല്ലാം ഒരു സാഹചര്യം ഉണ്ടാകണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഈ തെറ്റിയാർ തോടിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊന്ന് പോയി കഴിഞ്ഞാൽ അറിയാം, മൂക്ക് പൊത്തി പോകേണ്ടതായ ഒരു അവസ്ഥയാണ്. മൊത്തം മാലിന്യ പ്രശ്നങ്ങളാണ്. അതിൽ നിന്നെല്ലാം ഒരു എന്താ പറയുന്ന ഒരു റിലീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെന്തായാലും കോർപ്പറേഷനിൽ വരുമ്പോൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും.
ആ, യു- താങ്കളുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറയുന്ന ഏറ്റവും വലിയ വികസന പ്രവർത്തനം എന്താണ്?
ഏറ്റവും വലിയ വികസന പ്രവർത്തനം ഞങ്ങൾ പറയാൻ പോകുന്ന ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് നമ്മുടെ ചന്തവിള അല്ല സൈനിക സ്കൂൾ വാർഡിൽ നിന്നും ഒരു I A S അല്ലെങ്കിൽ ഒരു I P S ഒരു വിദ്യാർത്ഥിയെ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് തന്നെ സൗജന്യമായി പഠിപ്പിച്ച് ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു I A S അതെ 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 തീർച്ചയായിട്ടും അത് നമ്മളത് അഞ്ച് വർഷം കൊണ്ട് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി നമ്മളത് പഠിപ്പിച്ച് നമ്മുടെ നമ്മുടെ സൈനിക സ്കൂളിൽ നിന്ന് തന്നെ നമ്മളത് പൂർത്തീകരിക്കും.
civil service പഠനമാണോ? സിവിൽ സർവീസ് പഠനം, സൗജന്യ സിവിൽ സർവീസ് പഠനം.
നമ്മുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും വലിയ ഒരു ചിന്തയാണ് ആ ഒരു കാര്യം. പിന്നെ അതിലുപരിയായി നമ്മുടെ സുഹൃത്തുക്കളിപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഈ ഈ നമ്മുടെ ഈ സ്റ്റാൻഡിൽ നിന്നും ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്നും പോകുമ്പോൾ ആർ സി സി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ മിക്ക നമ്മുടെ സുഹൃത്തുക്കളും പൈസ വാങ്ങാറില്ല. അത് അതുപോലെ തന്നെ തുടരും. അതിലുപരിയായി അവർ കൊടുക്കുന്ന ഭക്ഷണം, അവർ അവർക്ക് കിട്ടുന്ന അത് പത്ത് രൂപയായി കഴിഞ്ഞാൽ അവർ ശേഖരിച്ച് വെച്ച് അവർ കൊടുക്കുന്ന ആഹാരം, ആർ സി സി കൊടുക്കുന്നതിനുള്ള ആഹാരം, അതിനെല്ലാം ഉപരിയായി അവർ ബ്ലഡ് ഡൊണേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഏകീകരിച്ചുകൊണ്ട് ഞങ്ങളുണ്ടാവും. പിന്നെ അതിലുപരിയായി സൈനിക സ്കൂൾ വാർഡ് വിശപ്പ് രഹിത വാർഡാക്കി മാറ്റും. അതിന് ഉള്ള മുൻകരുതൽ എന്ന വണ്ണം ഇവിടെ ഒരു നമ്മുടെ ചെറിയ ഒരു കിയോസ്ക് പോലെ എന്തെങ്കിലും സ്ഥാപിച്ചിട്ട് അതിനകത്തൊരു നാലോ അഞ്ചോ പൊതി ഡെയിലി ഞങ്ങൾ ഇവിടെ സ്ഥാപിക്കും. അത് നമ്മുടെ വാർഡിലെ എല്ലാവരും ഉൾപ്പെടുത്തി ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യത്തെ വിശപ്പ് രഹിത വാർഡാക്കി മാറ്റുന്നതിനുള്ള അതിലോട്ട് ഞങ്ങൾ ആരംഭിക്കും. നടപടികൾ അത് സ്വീകരിക്കും
ശരി, വളരെയധികം വിജയപ്രതീക്ഷയിലാണ് താങ്കളല്ലേ?
തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു അപ്പുറത്തെ വാർഡിലെ സ്ഥാനാർത്ഥി കൂടെ താങ്കളുടെ സഹായത്തിനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ ഹുസൈൻ, എന്താണ് പറയുക താങ്കൾക്ക് പറയാനുള്ള ഈ വാർഡിനെ കുറിച്ച്?
ഞങ്ങൾ രണ്ടാളും ഒരേ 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 കക്ഷിക്കാരാണ്. ഒരു പാർട്ടിയുടെ രണ്ട് രണ്ട് മുഖങ്ങളെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ ഒന്നാണ്.
കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്.
ഏ ഒറ്റ കെട്ടെന്ന് മാത്രം ഒരു മനസ്സാണ് ഞങ്ങൾ.
കേരള കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്.
ഞങ്ങളുടെ വികസന പ്രവർത്തനം അയ നമ്മുടെ സുജിത്തിനെ പോലെ Kazhakuttom ഒന്നാം വാർഡിലും അതും ഇതും ഒന്നും കൂടി ഏകോപിച്ച് ഞങ്ങൾ ഒന്നായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനമുണ്ട്. അതിന് ഞങ്ങൾക്ക് പാർട്ടിയുടെ പൂർണ്ണ സപ്പോർട്ടുണ്ട്, പിന്തുണയുണ്ട്.
ശരി
നിങ്ങളുടെ പൊതുജനങ്ങളുടെയും കൂടി സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കും.
ശരി, എല്ലാവിധ ഭാവുകങ്ങളും തെക്കേ വീട്ടിൽ സുജിത്ത്.
Thank you. അതിന്റെ രണ്ടാമത്തെ എനിക്ക് പറഞ്ഞു അറിയാലോ, കാര്യമായിട്ട് സഹായിക്കും. കാര്യമായിട്ട് മീൻസ് നമ്മൾ.